കട്ടപ്പന വേർഡ് അക്കാദമി ജർമൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒന്നാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സി എസ് ഐ ഹാളിൽ നടന്ന പരിപാടി ഫാദർ ബിനോയ് പി ജെ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന വേർഡ് അക്കാദമി ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യ വാർഷികാഘോഷം കട്ടപ്പന സി എസ് ഐ ബിൽഡിംഗിൽ ഫാദർ ബിനോയ് പി ജെ ഉദ്ഘാടനം ചെയ്തു.
ഉദിച്ചൊരാശയമാണ് ഇവിടെ ഈ പള്ളിയോട് ചേർന്ന് തന്നെ ഈ ഒരു സ്ഥാപനം ആരംഭിക്കട്ടെ. ദൈവം അനുവദിച്ച് ജസ്റ്റിൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ ചിറകുകളൊക്കെ ഒത്തിരി വിശാലമാകുമ്പോൾ, ഇത് വിരിഞ്ഞ് ഒരു വലിയ സ്ഥാപനമായി മാറുമ്പോൾ തീർച്ചയായും ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ട ഏത് ഫെസിലിറ്റിയും ഒരുക്കി കൊടുക്കുവാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, സി എസ് ഐ സഭ ബാധ്യസ്ഥരാണ്. ആ ഒരു വാഗ്ദത്തം വീണ്ടും ഉറപ്പിച്ച് പറയുകയാണ്.
കഴിഞ്ഞ വർഷം തുടങ്ങിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പഠിച്ച് മികച്ച വിജയം നേടിയവരെ അനുമോദിച്ചു. ഒരു വർഷം കൊണ്ട് ഇരുപതിൽ കൂടുതൽ ഗോയഥെ പുരസ്കാര ജേതാക്കളെ പ്രാപ്തരാക്കിയതായി അധികൃതർ വിശദീകരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. Institute M D Jubia Chacko, C E O Justin Mathew തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.